ഉരുൾപൊട്ടലിൽ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് വീടും സ്ഥലവും ഇല്ലാതായ നിരാലംബരായ വയനാട്ടിലെ ദുരിതബാധിതർക്ക് പ്രധാനമന്ത്രിയുടെ സന്ദർശനം ആത്മവിശ്വാസവും പ്രതീക്ഷയും പകർന്നിരിക്കുകയാണെന്ന് Kerala Congress Democratic Chairman Saji Manjakadambil പറഞ്ഞു. Kerala Congress Democratic ettumanoor നിയോജക മണ്ഡലം തിരഞ്ഞെടുപ്പും നേതൃയോഗവും ettumanoor പ്രസ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേന്ദ്ര സർക്കാർ കേരളത്തെ അവഗണിക്കുന്നുവെന്ന് കുറ്റപ്പെടുത്തുന്ന സംസ്ഥാന സർക്കാർ നരേന്ദ്രമോദിയുടെ സന്ദർശനം പ്രയോജനപ്പെടുത്താൻ തയ്യാറാകണമെന്നും സജി ആവശ്യപ്പെട്ടു.
കാലവും യു ഡി എഫ് കാരനായി മാത്രം പ്രവർത്തിച്ചാണ്. പക്ഷേ യു ഡി എഫിൽ നിന്നപ്പോഴൊക്കെ നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും കുറ്റം പറയുന്ന, ആ, അല്ലെങ്കിൽ ഒരു ഒരു ക്ലാസ് ഒക്കെ ഏ, അല്ലെങ്കിൽ കേട്ട് പഠിച്ച ആളാണ് വളർന്നതെങ്കിലും ആ, അദ്ദേഹത്തിന്റെ ഈ കഴിഞ്ഞ എട്ട് വർഷത്തെ അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ആ, കഴിഞ്ഞ പത്ത് വർഷത്തെ അദ്ദേഹത്തിന്റെ ഭരണം, ആ ഭരണം കൊണ്ട് ഇന്ത്യക്കുണ്ടായിരിക്കുന്ന നേട്ടങ്ങളെ വി- വിശകലനം ചെയ്യുമ്പോൾ നേരത്തെ ഈ തീരുമാനമെടുക്കേണ്ടതായിരുന്നു എന്നാണ് എനിക്ക് എന്റെ മനസ്സിപ്പോൾ പറയുന്നത്. ഏതായാലും ഇന്ന് ഞാൻ പറയുന്നു, ഇന്ത്യയെ അല്ലെങ്കിൽ നല്ല നിലയിൽ മുന്നോട്ട് നയിക്കാൻ നരേന്ദ്രമോദി ഗവൺമെന്റ് ഭരണത്തിൽ സാധിക്കുന്നുണ്ട്. കാർഷിക മേഖലയിലെ വിഷയങ്ങൾ ഉൾപ്പെടെ പരിഹരിച്ചുകൊണ്ട്, റബ്ബറിന്റെ ഏകവില വർദ്ധിപ്പിച്ചുകൊണ്ട് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു. ഇന്നലെ നമുക്കറിയാം.
ജില്ലാ പ്രസിഡന്റ് ഗണേഷ് ettumanoor അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് ചെയർമാൻ ബാലുജി വെള്ളിക്കര, സംസ്ഥാന ഭാരവാഹികളായ മോഹൻദാസ് ആബലാറ്റിൽ, advocate Sebastian Manimala, kottayam Johnny, Joy C Kappan, Biju Kaniyamala, advocate K J Sanal, ജില്ലാ ഭാരവാഹികളായ ജെയ്സൺ മേലേൽ, ജി ജഗദീഷ്, സോജോ പി സി തുടങ്ങിയവർ പ്രസംഗിച്ചു. പാർട്ടി നിയോജക മണ്ഡലം പ്രസിഡന്റായി ഷാജി തെള്ളകം, ഓഫീസ് ചാർജ് ജനറൽ സെക്രട്ടറിയായി ബിജു തോട്ടത്തിൽ, vice president Baiju Madappad, general secretary Sasidharan Cheruvandoor, treasurer Baiju M G എന്നിവരെ തെരഞ്ഞെടുത്തതായി തുടർന്ന് നടന്ന വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് ഗണേഷ് ettumanoor അറിയിച്ചു.
Kerala Congress Democratic പാർട്ടിയുടെ ettumanoor നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ രൂപീകരണവും ettumanoor നിയോജകമണ്ഡല സമ്മേളനവുമാണ് ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്. പാർട്ടിയുടെ ചെയർമാൻ ശ്രീ സജി മഞ്ഞക്കടമ്പൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് ഭാരവാഹികളെ പ്രഖ്യാപിക്കുന്ന ചടങ്ങായിരുന്നു ഇന്നിവിടെ സംഘടിപ്പിച്ചിരുന്നത്. Kerala Congress Democratic പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം രൂപീകൃതമായ ശേഷം ഏതാണ്ട് ആറുമാസ കാലയളവിനുള്ളിൽ തന്നെ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുടെ കേരള ഘടകത്തിൻ്റെ ഒരു ഭാഗമായി മാറുവാൻ വേണ്ടിയിട്ട് സാധിച്ചു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ചാരിതാർത്ഥ്യജനകമാണ്. Kerala Congress Democratic പാർട്ടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇപ്പോൾ എല്ലാ ജില്ലയിലും കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട് മുന്നേറി തുടരുകയാണ്. ഇന്നിപ്പോൾ എറണാകുളം ജില്ലയിലെ ജില്ലാ കമ്മിറ്റി രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയർമാനും സംസ്ഥാന ഭാരവാഹികളും ഇപ്പോൾ എറണാകുളത്തേക്ക് പോയിരിക്കുകയാണ്.
ആ, ഇപ്പോൾ kottayam നിയോജകമണ്ഡലത്തിൻ്റെ കമ്മിറ്റിയും ettumanoor നിയോജകമണ്ഡലത്തിൻ്റെ കമ്മിറ്റിയും kottayam ജില്ലയിൽ നടന്നു കഴിഞ്ഞു. ettumanoor നിയോജകമണ്ഡലം ഭാരവാഹികളുടെ ഏ, പ്രഖ്യാപനമാണ് ഇന്നിപ്പോൾ ഇവിടെ ഏ, നടത്തുന്നത്. ettumanoor നിയോജകമണ്ഡലം നിയോജകമണ്ഡലത്തിൻ്റെ പ്രസിഡന്റായി ഷാജി തെള്ളകം അവറുകളെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. നിയോജകമണ്ഡലം പ്രസിഡന്റ് ഷാജി തെള്ളകം. ഓഫീസ് ചാർജ് ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കുന്നു തിരഞ്ഞെടുത്തിരിക്കുന്നത് ബിജു തോട്ടത്തിൽ തോട്ടത്തിൽ ബിജുവിനെയാണ്. വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുത്തിരിക്കുന്നത് എ പി ബൈജുവിനെയും ജനറൽ സെക്രട്ടറിയായി സി എസ് ശശിധരനെയും നിയോജകമണ്ഡല ട്രഷററായി ബൈജു എൻ ജിയുമാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്.
ജില്ലയിലെ മറ്റ് നിയോജക മണ്ഡലം കമ്മിറ്റികൾ ഉടൻ രൂപീകരിക്കുമെന്നും kottayam മെഡിക്കൽ കോളേജിന് George Joseph Podippara memorial Kottayam medical college എന്ന് നാമകരണം ചെയ്യണമെന്നാവശ്യപ്പെട്ട് സെപ്റ്റംബർ ആദ്യവാരം മെഡിക്കൽ കോളേജ് കവാടത്തിൽ ധർണ നടത്തുമെന്നും ഗണേഷ് അറിയിച്ചു. ബിജു കണിയമല, ഷാജി തെള്ളകം, Jaison Melel, G Jagdish, Sojo P C, Biju Thottathil, Vaishakh Surendran, Baiju Madappad, Sasidharan Cheruvandoor, Baiju M G എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. I four U news, Ettumanoor.